വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ക്രിസ്തംഗികൾ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. അവർ സംഘികളെ പോലെ തന്നെ വിദ്വേഷം പരത്തുന്നതിൽ പി എച്ച് ഡി നേടിയ ആളുകളാണ്. സംഘികളെ സംരക്ഷിക്കാൻ ഇവർക്ക് സാധിക്കുമെന്നുള്ളത് ക്രിസംഗികൾ തെളിയിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ സംഘികളുടെ പണി ക്രിസംഗികൾ കുറച്ചു കൊടുത്തിരിക്കുകയാണ്. നല്ലവരായ ക്രിസ്ത്യൻ മതവിശ്വാസികൾക്ക് പേരുദോഷമുണ്ടാക്കുന്ന രീതിയിലാണ് ക്രിസംഗികൾ വളർന്നു വരുന്നുള്ളത്. സംഘപരിവാർ തന്നെയാണ് ഇതിന് പിന്നിലുള്ളത്. പക്ഷേ ക്രിസംഗികൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വിദ്വേഷം പരത്തുകയാണ്. വർഗീയ കലാപഭൂമിയാക്കാൻ സോഷ്യൽ മീഡിയയെ അവർ ഇപ്പോൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് പച്ചയായ സത്യമാണ്. ഇതിനിടയിലാണ് ഇന്നസെന്റ് ഏട്ടന്റെ ഒരു ചുട്ട മറുപടിയായിട്ട് ഒരു ചിത്രം വരുന്നുള്ളത്. ഒരു മുസ്ലിയാരും ഇന്നസെന്റും തമ്മിലുള്ള ഒരു ചിത്രം, വളരെ മനോഹരമായ ഒരു ചിത്രം, മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ഒരു ചിത്രം. ഇബ്രാഹിം ടി എൻ പുരം എന്ന ഒരു എഴുത്തുകാരനാണ് ഫേസ്ബുക്കിൽ ഈ ഒരു ചിത്രം പങ്കുവെച്ച് കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് കടക്കാം. ഇന്നസെന്റും ഒരു മുസ്ലിയാരും തമ്മിലുള്ള ചിത്രം. സ്വാഭാവികമായിട്ടും ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് മുസ്ലിയാർക്ക് സിനിമാ നടന്റെ വീട്ടിൽ എന്ത് കാര്യം എന്നുള്ളതായിരിക്കാം. പക്ഷേ കാര്യമുണ്ട്. ഈ മുസ്ലിയാർ വേറെ ലെവലാണ്. എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മുസ്ലിയാർ ജോലി ചെയ്യുന്ന പള്ളിയുടെ പരിസരങ്ങളിലുള്ള, അതായത് ഇദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനരികിലുള്ള ഹിന്ദുക്കളുടെ, ക്രിസ്ത്യാനികളുടെ, മുസ്ലിങ്ങളുടെ എല്ലാ വീടുകളിലേക്കും ഇദ്ദേഹം പോകും. അവരുമായിട്ടൊരു വലിയ ബന്ധമുണ്ടാക്കും. ഒരു മതേതരത്വത്തിന്റെ പ്രതീകമായിട്ട് ഈ മുസ്ലിയാർ മാറും. അങ്ങനെ ഒരു വലിയ ബന്ധമാണ് ഇദ്ദേഹം പലപ്പോഴായിട്ട് ഇദ്ദേഹം ജോലി ചെയ്തിരുന്ന സ്ഥാപനങ്ങൾക്കരികിൽ ഇദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ളത്. വൈകുന്നേരങ്ങളിൽ അദ്ദേഹം ഇങ്ങനെ നടക്കാനിറങ്ങും. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ആളുകളുടെ വീട് കാണും. അങ്ങനെയാണ് ഇന്നസെന്റ് താമസിക്കുന്ന വീടിനടുത്തുള്ള ഒരു പള്ളിയിൽ, ഒരു സ്ഥാപനത്തിൽ ഇദ്ദേഹം ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹം ഇങ്ങനെ നടന്നു പോകവേ ഇന്നസെന്റിന്റെ വീട് കാണുന്നു. ഒന്ന് കാണാൻ പറ്റുമോ എന്ന് സെക്യൂരിറ്റിയോട് ചോദിക്കുന്നു. സെക്യൂരിറ്റി പറയുന്നു ഇന്നസെന്റിന് സുഖമില്ല, അദ്ദേഹം രോഗത്തിലാണുള്ളത്, വിശ്രമത്തിലാണുള്ളത് എന്ന് പറഞ്ഞപ്പോൾ എന്തായാലും കാണണം എന്ന് പറയുന്നു. കാരണം രോഗത്തിലുള്ള ഒരാളല്ലേ, അദ്ദേഹം കൂടുതലായിട്ട് താല്പര്യം പ്രകടിപ്പിക്കുന്നു. ആ സമയം ഇന്നസെന്റ് പുറത്തേക്ക് ഇറങ്ങി വരുന്നു, മുസ്ലിയാരെ കാണുന്നു. മുസ്ലിയാരോട് വന്നതിൽ, എന്നെ സന്ദർശിച്ചതിൽ സന്തോഷം എന്ന് ഇന്നസെന്റ് പറയുന്നു. അങ്ങനെ ഇന്നസെന്റ് സംസാരിക്കവേ ആ സെക്യൂരിറ്റിയോ അങ്ങനെ ആരോ ഒരാൾ ഒരു ചിത്രം എടുക്കുന്നു. ആ ചിത്രമാണ് ഇബ്രാഹിം ടി എൻ പുരം പങ്കുവെച്ചിട്ടുള്ളത്. ആ ചിത്രം വലിയ രീതിയിൽ വൈറലാവുകയും ചെയ്യുന്നു. ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ സാഹചര്യത്തിൽ ഈ ചിത്രത്തിന് ഒരുപാട് കഥകൾ പറയാനുണ്ടാകും. കാരണം വർഗീയവാദികളുടെ ഒരു വലിയ കേന്ദ്രമായി സോഷ്യൽ മീഡിയ മാറുമ്പോൾ ഒരു സിനിമാ നടന്റെ കൂടെ ഒരു മുസ്ലിയാരിന്റെ ചിത്രം വരുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ക്രിസംഗികളെ പോലെയുള്ള സംഘികളെ പോലെയുള്ള വർഗീയവാദികളുടെ മുഖത്തടിക്കുന്ന ഒരു ചിത്രം തന്നെയാണ്. അതും ഇന്നസെന്റിനെ പോലെയുള്ള ഒരു സിനിമാ നടൻ, മലയാള സിനിമാ ലോകത്ത് തൻ്റെതായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിച്ച നടൻ, അമ്മയെപ്പോലെയുള്ള താരസംഘടനയുടെ തലപ്പത്തുണ്ടായിരുന്ന ഒരു വ്യക്തി, അങ്ങനെ തുടങ്ങുന്ന പല രീതിയിലുള്ള അംഗീകാരങ്ങൾ നേടിയെടുത്ത ഒരു നടൻ ഇങ്ങനെയൊരു ചിത്രം എടുക്കുമ്പോൾ, ആ ചിത്രം സോഷ്യൽ മീഡിയയിൽ ഒരു എഴുത്തുകാരൻ പങ്കുവെക്കുമ്പോൾ ആ ചിത്രത്തിന് പറയാൻ ഒരുപാട് കഥകളുണ്ട്. എന്തായാലും ക്രിസംഗികളെ പോലെയുള്ള വർഗീയവാദികൾ ഈ ചിത്രം കാണുക. ഇതുപോലെയുള്ള മുസ്ലിയാരും ഇതുപോലെയുള്ള ഇന്നസെന്റിനെ പോലെയുള്ള ആളുകളുമാണ് നമ്മുടെ സമൂഹത്തിന്റെ മതേതരത്വത്തിന്റെ പ്രതീകം എന്നുള്ള കാര്യം തിരിച്ചറിയുക. എത്ര വർഗീയത നിങ്ങൾ പ്രചരിപ്പിച്ചാലും ആ വർഗീയതയെ പൊളിച്ചെടുക്കാൻ കേരളത്തിലെ മതേതര വിശ്വാസികൾക്ക് ഇതുപോലെയുള്ള ഒരൊറ്റ ഒരു ചിത്രം കൊണ്ട് സാധിക്കും എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. News desk Public Kerala.